നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വരുമാനത്തിനായിട്ട് ശ്രമിക്കുകയും കൃത്യമായ ഒരു വരുമാനം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഇത്തരം ചില മിസ്റ്റേക്കുകളായിരിക്കും. ഞാൻ ആ മിസ്റ്റേക്കുകളെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് പത്ത് കെ ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ട്, ഇരുപത് കെ ഫോളോവേഴ്സ് ഉണ്ട്, എങ്കിലും അവർക്ക് അവരുടെ വീഡിയോസൊന്നും നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, പക്ഷേ കൃത്യമായൊരു വരുമാനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് പല ആൾക്കാർ പറയുന്നുണ്ട്. അവരുടെ അക്കൗണ്ടുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം പറഞ്ഞാൽ, ഞാൻ ആദ്യമേ പറയാം, ഞാനൊരു എക്സ്പെർട്ട് ആളൊന്നുമല്ല ഇതിനെപ്പറ്റി. എൻ്റെ അറിവ് വെച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് വന്ന ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ട് ഇതിനൊരു സൊല്യൂഷൻസ് അല്ലെങ്കിൽ ഒരു കാരണം പറയുന്നതേ ഉള്ളൂ. പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വല്ല ആൾ മറ്റൊരാൾ ചെയ്ത ഒരു ഫേസ്ബുക്ക് കണ്ടൻറ്റോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി പബ്ലിഷായ ഒരു കണ്ടൻറ്റോ എടുത്ത് നമ്മളങ്ങ് റീപോസ്റ്റ് ചെയ്യും. അപ്പം ആ റീപോസ്റ്റ് ചെയ്ത് ചിലപ്പോൾ ആ വ്യൂസ് ഇങ്ങനെ കൂടും. നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ വൺ മില്യന് ത്രീ മില്യനൊക്കെ വ്യൂസ് കയറി പോകുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള എമൗണ്ട് ലഭിക്കുന്നത് ഇത് യഥാർത്ഥമായിട്ട് പോസ്റ്റ് ചെയ്ത ഒരാളെ ആൾക്കായിരിക്കും. നമ്മൾ നമ്മളുടേതായ കണ്ടൻറ്റുകൾ ഇടുക. ഇപ്പം റീസെൻ്റ്ലി യൂട്യൂബ് ഡിക്ലെയർ ചെയ്തൊരു ഒരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കണ്ടൻറ്റുകൾ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുകയുള്ളൂ. മറ്റാരെങ്കിലും ചെയ്തൊരു കാര്യം പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്ന് അവർ ഡിക്ലെയർ ചെയ്ത് ഒരുപക്ഷെ ചാനലുകളും അല്ലെങ്കിൽ മറ്റ് ന്യൂസ് പ്ലാറ്റ്ഫോമുകളൊക്കെ നിന്ന് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് പറഞ്ഞാൽ, ചിലപ്പോൾ ചില ആൾക്കാർ, ഇപ്പം ഞാനിപ്പോൾ ഇടുന്ന ഒരു വീഡിയോ, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഒരു ഷൂട്ട് ചെയ്യുന്ന മറ്റൊരു പുറത്ത് ഷൂട്ട് ചെയ്യുന്നൊരു വീഡിയോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ഇമ്പാക്റ്റ് ഇച്ചിരി കൂടട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് ഇത് സംഭവിക്കുന്നത് ഫേസ്ബുക്കിലൊക്കെയാണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യുമ്പോൾ അവർ ഓൾറെഡി എഴുതി കാണിക്കും, ഇത് പിന്നെ മോണിറ്റൈസേഷൻ നടക്കത്തില്ല, അല്ലെങ്കിൽ പാർഷ്യലി മോണിറ്റൈസേഷൻ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് വയലേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചില സമയത്ത് നമ്മൾ ഇടുന്ന മ്യൂസിക് ചിലപ്പോൾ അവർ മ്യൂട്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഫേസ്ബുക്കിൽ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് മ്യൂസിക്കുകൾ കിട്ടും. അതിൽ പലപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല, ഏറ്റവും നല്ല മ്യൂസിക്കൊക്കെ അവർ സെലക്ട് ചെയ്തിടുകയും ചെയ്യും. പക്ഷേ ആ മ്യൂസിക്കിൻ്റെ ഒക്കെ ഏറ്റവും ഓരോ മ്യൂസിക് മ്യൂസിക്കിനും താഴെയായിട്ട് റവന്യൂ ഷെയറിങ്ങിന് എഴുതിയിട്ടുണ്ട്. പലപ്പോഴും ഈ റവന്യൂ ഷെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു വീഡിയോ, ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തു, ആ വീഡിയോയ്ക്ക് ഞാനൊരു മ്യൂസിക് ഇട്ടെങ്കിൽ വെച്ച് എന്ന് വെച്ചോ, വീഡിയോ അത്യാവശ്യം നല്ല പോപ്പുലറായി, എനിക്കൊരു പത്ത് ഡോളർ കിട്ടിയെങ്കിൽ ആ പത്ത് ഡോളറിൻ്റെ ഒരു ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഈ മ്യൂസിക് ജനറേറ്റ് ചെയ്ത അല്ല മ്യൂസിക് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പോകും. പറഞ്ഞ കാര്യം പിടികിട്ടിയോ? പലപ്പോഴും ആൾക്കാർ ചെയ്യുന്ന ഒരു റിപ്പീറ്റഡ് മിസ്റ്റേക്കാണ് നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റിനകത്തോട്ട് നമ്മൾ അഡീഷണൽ മ്യൂസിക് ആഡ് ചെയ്യുക. ഫ്രീ മ്യൂസിക്കുകളുണ്ട്, അല്ലാണ്ട് ഫേസ്ബുക്ക് തന്നെ സജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകൾ സജസ്റ്റ് ചെയ്യുന്ന മ്യൂസിക്കുകൾ ചെയ്യുമ്പോൾ ആ മ്യൂസിക്കിന് നമുക്ക് കിട്ടുന്ന വരുമാനം അങ്ങോട്ട് ഷെയറായി പോകും. അപ്പോൾ എൻ്റെ ഒരു മന്ത് എൻഡ് വരുമ്പോൾ നമുക്ക് യാതൊരുമായ വലിയ വരുമാനവും കാണത്തില്ല. നമുക്കിപ്പോൾ നൂറ് ഡോളർ കിട്ടിയെങ്കിൽ ഒരു പക്ഷേ രണ്ടോ മൂന്നോ ഡോളറോ അല്ലെങ്കിൽ അഞ്ച് ഡോളറൊക്കെ നമ്മളെ കയ്യിൽ കാണത്തുള്ളൂ. ബാക്കി മുഴുവനും പല ആൾക്കാരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകും.
ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നമാണ്, ഞാൻ ചെക്ക് ചെയ്തൊരു പ്രശ്നമാണ്. ഇനി ഏറ്റവും വലിയൊരു അടുത്തൊരു വലിയ പോയിന്റ് വെച്ചാൽ പല ആൾക്കാരുടെയും പേജിന് എറർ പറ്റിയിട്ടുണ്ട്, അവർക്കത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ശ്രമിക്കുമ്പോൾ അവർ പലപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ മുന്നോട്ട് പോകാൻ പറ്റില്ല പറ്റില്ല എന്ന് ആകെപ്പാടെ കൺഫ്യൂഷനില്ല. പലപ്പോഴും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യും, അപ്പോൾ ഇതെങ്ങനെ ഫിക്സ് ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് ലഭിക്കും. ആ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നിങ്ങൾ ശ്രമിക്കും, നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ വരുമ്പം ഹെൽപ്പെന്നോ സപ്പോർട്ടെന്നോ പറഞ്ഞ് കാണാൻ പറ്റും, ഒരു ഓപ്ഷൻ കിട്ടും. ഒരു പക്ഷേ ഏറ്റവും ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞാൽ മൊബൈലിൽ ഇത് നോക്കാതെ നിങ്ങളൊരു ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ അതൊരു വെബ് പേജിൽ ഇത് നിങ്ങളുടെ ഫേസ്ബുക്ക് നിങ്ങൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് ആക്സസ് ചെയ്യാൻ പറ്റും. ആ ആ ഒരു പോർഷനിൽ നിങ്ങളുടെ ഇഷ്യൂ എന്തുവാന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക. എന്നിട്ട് മുന്നോട്ട് പോകുമ്പം ഒരു പക്ഷേ അവർ സജഷൻ തരും. അല്ല, ആ കൂട്ടത്തിൽ അവർ ചിലപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കണോ, യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്നുള്ള സപ്പോർട്ട് ലഭിക്കണോ എന്ന് ചോദിക്കും. ഈ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിനും ഇടയ്ക്കുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നമ്മൾ സാധാരണ ഒരു വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്യൂ ഉണ്ട്, നമുക്ക് അവരുടെ സപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിപ്ലൈ കിട്ടും. എന്നാൽ ഫേസ്ബുക്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ തന്നെ ഒരു എനിക്ക് വന്ന ഒരു മോണിറ്റൈസേഷൻ ഒരു ഇഷ്യൂ ഞാനത് റേസ് ചെയ്തിട്ട് ഏകദേശം എട്ട് മാസം എടുത്തത് ഫിക്സായി കിട്ടാനായിട്ട്. എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് അവർ ഫിക്സ് ചെയ്ത് തന്നത്. എന്നാൽ ഈ അടുത്തിടയ്ക്ക് എനിക്ക് ഉണ്ടായൊരു അനുഭവം, ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, ഈ പെട്ടെന്ന് തന്നെ ഒരു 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 രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് അവർ റിപ്ലൈ തന്നു. അതാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് സപ്പോർട്ട് എന്നൊരു ഓപ്ഷനുണ്ട്. സപ്പോർട്ട് ഓപ്ഷനിൽ പോയി നമ്മുടെ പ്രശ്നങ്ങൾ എന്തുവാന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മോട് നമ്മളുടെ കോൺടാക്റ്റ് ഇമെയിൽ അഡ്രസ്സും നമുക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്മുടെ മൊബൈൽ നമ്പറും ചോദിക്കും. കൃത്യമായി നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു മൊബൈൽ നമ്പറും ചോദിക്കും. ആ മൊബൈൽ നമ്പർ കോഡ് ഉൾപ്പെടെ നമ്മൾ ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഈ കസ്റ്റമർ കെയറിലെ ആൾക്കാരോട് സംസാരിക്കാം. എങ്ങനെ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു ഇന്ത്യൻ ടൈം, ഇന്ത്യൻ ടൈം ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് പന്ത്രണ്ട് മണി തൊട്ട് അങ്ങോട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ആൾക്കാരെ കിട്ടും. കാരണം അവർ ഓൺലൈനിലുണ്ട്. അതല്ല നിങ്ങൾ കുറേ താമസിച്ചാണ് പോകുന്നതെങ്കിൽ അവരെഴുതി കാണിക്കും, അത് ഞങ്ങളുടെ കസ്റ്റമർ കെയർ ആൾക്കാർ വരുമ്പം നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരാം എന്ന് പറഞ്ഞ് ഒരു തരും. പിന്നെ നമ്മൾ നോക്കുമ്പോൾ പിന്നെ അവർ റിപ്ലൈ തന്നിരിക്കും. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ക്ലാഷ് ആവും. എന്നാൽ നിങ്ങൾ ശ്രമിച്ചോളം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, കഴിഞ്ഞ ദിവസം ഞാനിപ്പം ഏതാണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പല പ്രാവശ്യം ഈ ഫേസ്ബുക്കിൻ്റെ കസ്റ്റമർ കെയർ ആൾക്കാരായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് ആദ്യമായിട്ട് ഞാനൊരു ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും ഒരു മിനിറ്റിനുള്ളിൽ അവരെനിക്ക് റിപ്ലൈ തരികയും അവരെന്നെ ഡയറക്റ്റ് വിളിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ അവരുടെ നമ്മൾക്കറിയാമല്ലോ സംസാരിക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കണം. അപ്പോൾ അവരോട് നമ്മുടെ പ്രശ്നം എന്തുവാന്നുള്ളത് ഇംഗ്ലീഷിൽ പറയുക. ചിലപ്പോൾ അവർ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ പറയും. നമ്മൾ ആവശ്യമുള്ള സ്ക്രീൻഷോട്ടുകൾ അയച്ചു കൊടുക്കുക. അവർ നോർമലി നമുക്ക് ജെന്യൂനായ കാര്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം അവർ പെട്ടെന്ന് തന്നെ ഫിക്സ് ചെയ്ത് തരും. പക്ഷേ കമ്പാരിറ്റീവ്ലി സമയം എടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ അനുഭവിച്ചത് പെട്ടെന്ന് തന്നെ ഫിക്സ് ചെയ്തിട്ടു. സമയമാണ് പറയുന്നത്. വീണ്ടും പറയുന്നു, ഇന്ത്യൻ ടൈം ഒരു പന്ത്രണ്ട് മണി ഉച്ച സമയത്ത് നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾ പെട്ടെന്ന് നമുക്ക് ആക്സസ് അവർ അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ കിട്ടും. അപ്പം ശ്രമിക്കുക. ആദ്യം ഇത് നല്ല രീതിയിൽ തന്നെ പോവുക. പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പൈസ തരില്ല. നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ചെങ്കിലേ പൈസ തരത്തുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് ഡിക്ലെയർ ചെയ്തു നിങ്ങൾക്ക് ഫ്രീ ഫ്രീ പൈസ ഇല്ല. കാരണം എന്താ പറയുക, നമ്മൾ നിങ്ങൾ കണ്ടൻറ്റ് മറ്റാരുടെയെങ്കിലും കോപ്പി അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് ഡിക്ലെയർ ചെയ്തു. പുറകാലെ ഫേസ്ബുക്കും വരും, നിങ്ങൾ വേറൊരു ഇത് കോപ്പി അടിക്കുകയോ അല്ലെങ്കിൽ ഇത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻകം വരത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇൻകം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളത് ചെക്ക് ചെയ്യുക, എന്താണ് നിങ്ങളുടെ ഇഷ്യൂ എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ് തന്നെയാണോ ഇടുന്നത് അല്ലയോ എന്നുള്ളത് നോക്കുക. കഴിവ് നിങ്ങളുടെ കണ്ടൻറ്റ് ഇടാൻ ശ്രമിക്കുക. പിന്നെ പലപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇതിനെ ഒരു വരുമാന മാർഗമായി ഒരിക്കലും കാണരുത്. നിങ്ങൾക്കൊരു സൈഡായിട്ട് പോകാൻ മാത്രം ശ്രദ്ധിക്കുക. മാക്സിമം ആൾക്കാർ കൂട്ട് ഫേസ്ബുക്കിൽ ഫോളോവേഴ്സ് കൂടിയുണ്ടോ അല്ലെങ്കിൽ വ്യൂസ് കൂടിയുണ്ടോ പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം പലപ്പോഴും ചിലപ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞ കാരണങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.